എരിതീയിൽ എണ്ണ ഒഴിക്കുക എന്നത് നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള കാര്യമാണ്. എന്താണത്? ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരാളുടെ ഒരവസ്ഥ, ആ അവസ്ഥയ്ക്കൊരു മാറ്റം സംഭവിക്കാനോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവിനെ ഇല്ലാതാക്കാനോ ശ്രമിക്കാതെ നെഗറ്റീവിനെ വീണ്ടും വീണ്ടും നെഗറ്റീവിലേക്ക് കൊണ്ടുപോവുക. വിഷമിച്ചിരിക്കുന്ന ആളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും വിഷമം തോന്നാൻ എന്തൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ വിഷമം തോന്നുമോ അതെല്ലാം പറഞ്ഞ് അവരെ വീണ്ടും വീണ്ടും മാനസികമായിട്ട് തളർത്തുക. അല്ലെന്നുണ്ടെങ്കിൽ എന്താ, ഒരാളൊരു കാര്യം വന്നിട്ട് പറയണം ഇങ്ങനെ ആ ഇങ്ങനെ ചെയ്യാം, അല്ലല്ല അതങ്ങനെയല്ല ഇങ്ങനെ ചെയ്താൽ മതി. അതായത് എപ്പോഴും ഈ നെഗറ്റീവിന് മാത്രം പ്രാധാന്യം കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവ് മാത്രം പറഞ്ഞ് നെഗറ്റീവിനെ ഹൈലൈറ്റ് ചെയ്ത് ഉള്ള പോസിറ്റീവും കൂടെ ഇല്ലാണ്ടാക്കുക, ആ ഒരു രീതി ഒന്നാലോചിച്ച് നോക്കി എന്താണെന്ന്. എല്ലാവരും എപ്പോഴും വിഷമിച്ചിരിക്കുന്ന സമയത്ത്, ആരായാലും വിഷമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദുഃഖം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനൊരു കുറവ് വരാൻ, അല്ലെങ്കിൽ ആ ദുഃഖത്തെ ഇല്ലാണ്ടാക്കാൻ, അല്ലെങ്കിൽ ആ ദുഃഖത്തിനൊരു ആശ്വാസം ഉണ്ടാകാൻ, അതിനു വേണ്ടിയാണ് നമ്മൾ എല്ലാവരും ശ്രമിക്കുക. പക്ഷെ ചിലരെ സംബന്ധിച്ച് അങ്ങനെയല്ല. വിഷമിച്ചിരിക്കുന്ന ആൾക്ക് കുറച്ചുകൂടി വിഷമമായിക്കൊള്ളാൻ ഉള്ള വാക്കുകൾ പറയും. അത് ഒരിക്കലും പൂർണ്ണമായിട്ട് ഇവരറിയുന്നില്ല. ചിലർക്ക് അങ്ങനെ അത് അല്ല, ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, ഇതേപോലാണ്. അതൊരു അച്ചിട്ട കാര്യം എന്നൊക്കെ പറയത്തില്ല, അതുപോലെ തന്നെയാണ്, സത്യമാണ്. ഈ ദു എന്താണ് ദുഷ്ടൻ ദുഷ്ടൻ്റെ ഫലം അങ്ങനെ ചെയ്യും. പക്ഷേ ഈ ശുദ്ധൻ ആ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറയുന്നത് കറക്റ്റാണ്. കാരണം ചിലർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, ശുദ്ധമായ രീതിയിലാണ് ചിന്തിക്കുക. അപ്പോൾ അവരെന്താണ്, അവർക്കൊന്നും അതിൽ കള്ളം ചേർക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് നമ്മൾ പറയല്ല് എന്നൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ല. അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് നിൽക്കാനില്ല, കഴിവില്ലാതെ എല്ലാത്തിനും തുറന്നടിച്ച് വല്ലാത്ത രീതിയിൽ സംസാരിക്കുക. അതായത് നമ്മൾ അപ്രിയ സത്യങ്ങൾ പറയരുത് എന്ന് പറയുന്നതാണ്, അത് കറക്റ്റ് കാര്യമാണ്. നമുക്ക് ഒരാളെ എന്തെങ്കിലും കാര്യത്തിൽ രക്ഷപ്പെടുത്താനായിട്ടൊരു കള്ളം പറയാൻ പറ്റുമെങ്കിൽ, ആ നമ്മളൊരു കള്ളം പറഞ്ഞു, പക്ഷെ അത് മറ്റൊരാളുടെ ജീവൻ രക്ഷിച്ചു, അല്ലെങ്കിൽ ആ ഒരു സന്ദർഭത്തിന് അത് അനു അനുയോജ്യമായിരുന്നു, അങ്ങനൊരു കള്ളം പറഞ്ഞതുകൊണ്ട് പല പ്രശ്നങ്ങളും ഒഴിവായി എന്നൊക്കെ വരുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോഴൊക്കെ നമുക്കൊരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ തെറ്റൊന്നുമല്ല, അല്ലേ? അല്ലാതെ നമുക്കൊരു സാഹചര്യത്തിനൊരിക്കലും ചേരാത്ത രീതിയിൽ സംസാരിച്ച് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. നാവൊരു വലിയ പ്രശ്നക്കാരനാണ് അല്ലെങ്കിൽ പ്രശ്നക്കാരിയാണ് ചില സന്ദർഭങ്ങളിൽ. നാവിൽ നിന്ന് വീണു പോകുന്നത് പലരെയും പല രീതിയിൽ ബാധിക്കും.
പക്ഷേ ഇത് ചിലപ്പോൾ മനഃപൂർവ്വം പറ ചെയ്യുന്നവരുണ്ട്, ചിലപ്പോൾ അറിയാതെ പറ്റിപ്പോകുന്നുണ്ട്. അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞാനങ്ങനെ പറഞ്ഞു പോയി അല്ലെങ്കിൽ ചെയ്തു പോയി എന്ന് പറയും. അങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് മനസ്സുകൾ ഉണ്ടാവും. ഞാൻ പറഞ്ഞ ഒരു വാക്കിൻ്റെ പുറത്ത് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടു എന്നൊക്കെ. ചിലരൊക്കെ കണ്ടില്ലേ, വഴക്കൊക്കെ ഉണ്ടായിട്ട് എന്താ അങ്ങനെ പറഞ്ഞല്ലോ എന്നോർത്ത് ദുഃഖിച്ച് ജീവിതം അവസാനിപ്പിക്കുന്നവരുണ്ട്. നല്ല ജീവിതം അവസാനിപ്പിച്ച് ആത്മഹത്യ ചെയ്തു ഈ ഭൂമിയിൽ നിന്ന് പോയി. പക്ഷേ അതിന് കാരണക്കാരായ ആളുകൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അവരെ അനുഭവിക്കുന്ന ഒരു വിഷമം, പക്ഷെ ഞാൻ അത് ഉദ്ദേശിച്ചല്ലായിരുന്നു പറഞ്ഞത്, അവളങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലായിരുന്നു എന്നുള്ള വേദനയായിട്ട് കുറേ നാളിങ്ങനെ ചിലരെ അത് ഭയങ്കര ഡിപ്രഷനിലേക്കൊക്കെ നയിക്കും. ചിലർ കുറേ നാളൊക്കെ അതിങ്ങനെ ഓർത്ത് വിഷമിക്കും, പിന്നെ അതങ്ങ് മറക്കും, അല്ലേ? അങ്ങനെ പല മനസ്സുകളുണ്ട്. ഒരു തെറ്റിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത മനസ്സുകളുണ്ട്. ഞാൻ തെറ്റാണ് ചെയ്തതെന്ന് ഉള്ളിൽ അറിയാമെങ്കിലും അത് സമ്മതിക്കാതെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ നിൽക്കുന്ന മനുഷ്യരൊക്കെ ഉണ്ട്. നമുക്ക് അത്ഭുതം തോന്നിപ്പോയി, ഇതെന്ത് മനുഷ്യർ, ഇങ്ങനെയൊക്കെ എങ്ങനെ പറ്റുന്നു എന്നുള്ളത്. എത്ര വലിയ കള്ളം പറഞ്ഞാലും ഞാൻ കള്ളം പറയാറില്ല, ഞാൻ സത്യമേ ചെയ്യാറുള്ളൂ, ഞാൻ സത്യമേ പറയത്തുള്ളൂ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരിക്കലും ഒരു കാര്യവും നേരെ ചൊവ്വേ പോകണമെന്നില്ല. നമ്മളെപ്പോഴും അതൊക്കെ ഒന്ന് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതും കൂടുണ്ട്. കേൾക്കുന്നവരും പറയുന്നവരും ഒരുപോലെ ശ്രദ്ധയോടുകൂടി വേണം പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ. ഞാൻ എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് ഈ ന്യൂ ഇയറിന് വെച്ച് ഞാനങ്ങനെ എന്നോട് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞവർക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലർക്ക് മാത്രമേ ഞാൻ അങ്ങോട്ടൊരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുള്ളൂ. അത് കുറച്ച് ആളുകൾക്ക് മാത്രം, വിരലെണ്ണാവുന്നവർക്ക് മാത്രമേ ഞാൻ അങ്ങോട്ട് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ സ്റ്റാറ്റസിൽ ആ ന്യൂ ഇയറിൻ്റെ ഒരു ഇതൊക്കെ എല്ലാവർക്കും കുറേ സംഭവങ്ങളുണ്ടല്ലോ, കുറച്ച് കളർഫുള്ളായിട്ടൊക്കെ എഴുതിയതും ഒക്കെ, അങ്ങനെയുള്ളതൊന്നും ഞാൻ ഇട്ടില്ല. പക്ഷേ ഞാനായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഈ ഒരു കാര്യമാണ്, പുതുവർഷമാണ്, നാ നമ്മുടെ വാക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ അല്ലേ, പുതിയ പ്രതീക്ഷകളുമായി ഇരിക്കുന്നവർക്ക് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന രീതിയിൽ വരുന്ന കുറച്ച് വാക്കുകളാണ്. ഒരുപാട് പ്രതീക്ഷയുമായിട്ട് പുതുവർഷത്തെ വരവേൽക്കുന്നവർക്ക് നമ്മളായിട്ട് അവരുടെ പ്രതീക്ഷകൾ ഇല്ലാണ്ടാക്കരുത് എന്ന രീതിയിലാണ് ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടത്. കാരണം വേറെ നമുക്ക് എല്ലാവരോടും പറയാം, വിഷ് ചെയ്യാം, വിഷ് ചെയ്യുന്നതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ എങ്ങനെയാകും മുന്നോട്ട് ഓരോ ദിവസം പോകുമ്പോഴെന്നറിയില്ല, അല്ലേ? പക്ഷേ നമ്മൾ കാരണം ഒരാളുടെ പ്രതീക്ഷ ഇല്ലാണ്ടാവരുത്. അതായത് നമ്മൾ ഒരാൾക്കൊരു വാക്ക് കൊടുക്കണം, ഞാൻ അങ്ങനെ ചെയ്യാം, എന്നിട്ട് ആ വാക്ക് തെറ്റിക്കുക, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷയുമായിട്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ കയറി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവരുടെ പ്രതീക്ഷകളെല്ലാം നശിപ്പിക്കുക.
ഇതൊന്നും ചെയ്യാൻ ആർക്കും തോന്നാതിരിക്കട്ടെ. പ്രതീക്ഷകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതമാണ്. ജീവിതമെന്ന് പറയുന്നത് പ്രതീക്ഷയാണ് അല്ലേ? ജീവിതത്തിൽ ഇന്നോ ഇന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. എല്ലാ കാര്യത്തിലും ഒരു പ്രതീക്ഷ എപ്പോഴും ഉണ്ട്. പ്രതീക്ഷകൾ അവസാനിക്കുന്നിടത്ത് ജീവിതം അവസാനിക്കുകയാണ്. പിന്നെ ജീവിതത്തിൽ ഒരു അർത്ഥവുമില്ല. അപ്പം ചെറുതോ വലുതോ ആയിട്ടുള്ള ഒരു ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ ഒരു പ്രതീക്ഷയും കൂടെ ഉണ്ട്. എനിക്ക് അപ്പുറത്ത് ആദ്യമായിട്ട് വൈഫൈയുടെ പാസ്വേഡൊക്കെ തന്ന് കണക്ട് ചെയ്ത അപ്പുറത്തെ ഡോക്ടർ ഗൾഫിൽ പോയി ഇന്നലെ. ലാസ്റ്റ് ഒന്നും കണ്ടില്ല. അതിന് തലേദിവസം പോകുന്നതിന് രണ്ട് ദിവസത്തേക്ക് മുമ്പ് ഞങ്ങളിങ്ങനെ നടക്കാനിറങ്ങിയപ്പോഴത്തേക്കും ഡോക്ടറെ കണ്ടിരുന്നു. പക്ഷെ സംസാരിച്ചൊന്നുമില്ല. ഡോക്ടർ ഇച്ചിരി അങ്ങനെ എപ്പോഴും സംസാരിക്കുന്ന കൂട്ടത്തിലല്ലെന്ന് ഡോക്ടർ അങ്ങോട്ടങ്ങ് മാറി പോയി. പിന്നെ ഞങ്ങൾ ഇച്ചിരി നേരം അവിടെ നിന്ന് സംസാരിച്ചപ്പം അവിടുത്തെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞാ പോയിട്ട് വരട്ടെ. അപ്പോൾ ഇന്നലെ രാത്രിയിലായിരുന്നു പോകുന്നത്. പോയി അവർ എല്ലാവരും ചേർന്ന് കൊണ്ട് വിട്ടു. എന്നിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. രാവിലെ ഞാൻ കണ്ടായിരുന്നു അവിടുത്തെ അമ്മ. ഇനി ഒന്ന് ചോദിക്കണം, വിളിച്ചോ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഒന്ന് തിരക്കണം. ഇതൊക്കെയാണ് പ്രതീക്ഷകൾ അല്ലേ?